വിക്‌ടോറിയ കോളേജ് മുതൽ കോട്ട മൈതാനം വരെ സ്റ്റേജിൽ കയറി വളരെ ആവേശത്തോടെ ഭീമ അണ്ണൻ വെച്ച് കാച്ചിയ നരസിംഹം സിനിമയിലെ ഡയലോഗിൽ അറിയാതെ റീ കയറി വന്നതോടെ പണിപാളി. നല്ല ഒന്നാം തരം പച്ചത്തെറി വെളിയിലുമായി. ഒരു വലിയ സദസ്സ് കേൾക്കെ വിളിച്ചു പറഞ്ഞ ഈ തെറിയാകട്ടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പാട്ടുമായി ഭീമാണ്ണനെ ഏറിലുമാക്കി. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി നടൻ ഭീമൻ രഘു വൈറലാണ്. BJPയിൽ വന്നതും പോയതും CPMൽ ചേർന്നതും AKG സെന്ററിന്റെ മുന്നിൽ വിപ്ലവ ഗാനം പാടിയതും ചലച്ചിത്ര അവാർഡ് ചടങ്ങിൽ സദസ്സിലൊരു നിൽപ്പ് നിന്നതും അങ്ങനെയെല്ലാം നടൻ ഭീമൻ രഘുവിനെ എയറിലാക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ വീണ്ടും ഭീമൻ രഘു വൈറലാവുകയാണ്. ഒരു ഡയലോഗ് അടിച്ചപ്പോൾ സംഭവിച്ച നാക്കുപിഴയാണ് ഇപ്പോൾ ഭീമൻ രഘുവിനെ എയറിലാക്കിയിരിക്കുന്നത്. നരസിംഹം സിനിമയിലെ ഡയലോഗ് അവതരിപ്പിക്കുന്ന ഭീമൻ രഘുവിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നതും. സ്റ്റേജിൽ കയറി ഭീമൻ രഘു പച്ച തെറി പറഞ്ഞു എന്ന തരത്തിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. നരസിംഹം സിനിമയിലെ വരണം വരണം ഇന്ദുചൂഡൻ എന്ന് തുടങ്ങുന്ന ഡയലോഗാണ് ഭീമൻ രഘു പറഞ്ഞത്. ഡയലോഗിലെ പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ എന്ന ഭാഗം കഴിഞ്ഞു വന്ന ഒരു വാക്കിലാണ് റീ എന്നത് അറിയാതെ കയറിപ്പോയത്. ഇതോടെ വീഡിയോ വൈറലാവുകയായിരുന്നു. ഇതിനു പിന്നാലെ താൻ അസഭ്യം പറഞ്ഞതല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭീമൻ രഘു വിശദീകരണവുമായി എത്തി. സിനിമയിൽ ആ വാക്ക് പകുതിയെ പറയുന്നുള്ളൂ, ഡയലോഗ് പറഞ്ഞു വന്നപ്പോൾ അത് മുഴുവൻ വാക്കായി വീണുപോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ആരോ വീഡിയോ പിടിച്ച് അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലിട്ടു. അത് പറയണമെന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, പക്ഷേ ഡയലോഗ് മുഴുവൻ സ്പീഡിൽ പറഞ്ഞു വന്നപ്പോൾ രീയുടെ സ്ഥാനത്ത് റീ കൂടി അതിൽ കയറിക്കൂടി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു നാക്കുപിഴയായി കണ്ടാൽ മതി, അത് പറയാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഭീമൻ രഘു നിലവിൽ പ്രതികരിക്കുന്നത്. പാലക്കാട് ഒരു ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ് ഭീമൻ രഘു സംസാരിച്ച വീഡിയോ ഇപ്പോൾ വൈറലായത്. ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു അസഭ്യം പറഞ്ഞതെന്നാണ് വിവരങ്ങൾ. ഭീമൻ രഘുവിന്റെ തന്നെ ഒരു ഹിറ്റ് ഡയലോഗ് പറയുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു അസഭ്യ വാക്ക് പ്രയോഗം ഉണ്ടായത്. മോഹൻലാൽ ചിത്രമായ നരസിംഹത്തിൽ താൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ഡയലോഗാണ് അദ്ദേഹത്തിനിപ്പോൾ പണി കൊടുത്തിരിക്കുന്നത്. ആവേശം കൂടിയതോടെയാണ് തനിക്ക് നാക്കുപിഴ സംഭവിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ തനിക്ക് തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞായിരുന്നു നടനിപ്പോൾ രംഗത്തെത്തുന്നതും. ആ സിനിമയിലെ ഡയലോഗ് പറയുകയാണ് ഞാൻ ചെയ്തത്, വേഗത്തിൽ പറയുന്നതിനിടയ്ക്ക് എനിക്കൊരു നാക്കുപിഴ സംഭവിച്ചതാണ്. പാലക്കാട് പമ്പാനിധി എന്ന ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഓഫീസ് ഉദ്ഘാടനത്തിന് പോയപ്പോൾ ആരോ എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായിരിക്കുന്നത്. നരസിംഹം സിനിമയിലെ ഒരു ഡയലോഗ് ഒരു അക്ഷരം വിഴുങ്ങിയാണ് സിനിമയിൽ പറഞ്ഞത്. എങ്കിലും ഉദ്ദേശിച്ചത് ആ വാക്ക് തന്നെയാണല്ലോ. ആ പരിപാടിക്ക് ചെന്നപ്പോൾ നാട്ടുകാർ ആ ഡയലോഗ് നേരിട്ട് പറയുമോ എന്ന് ചോദിച്ചു. പറഞ്ഞപ്പോൾ ഞാൻ മുഴുവനും പറഞ്ഞു പോയെന്നാണ് ഭീമൻ രഘുവിന്റെ വാക്കുകൾ. എന്തായാലും നടൻ ഭീമൻ രഘുവിന്റെ വാക്കുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഇളക്കി മറിക്കുന്നു. ഈ വാക്കിന് പിന്നാലെ ഇപ്പോൾ ഇദ്ദേഹം എയറിലാണ്. അദ്ദേഹം തന്നെ വീണ്ടും വീണ്ടും ഓരോ വിവാദങ്ങളിൽ ചെന്ന് എയറിലാകുന്നു എന്നതാണ് സമൂഹ മാധ്യമങ്ങളെ ഇത്തരം ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. News desk Karma News.